കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.
ശ്രീലങ്കൻ ക്രിക്കറ്റിൽ ജയസൂര്യ വിപ്ലവം തുടരുന്നു. ഓവലിൽ നടന്ന ഇംഗ്ലണ്ടിനെതിരായ അവസാന ടെസ്റ്റ് മത്സരത്തിൽ ഒരു ചരിത്ര വിജയം സ്വന്തമാക്കിയാണ് ശ്രീലങ്ക ഇത്തവണ കരുത്ത് തെളിയിച്ചത്. മത്സരത്തിൽ 8 വിക്കറ്റുകളുടെ ത്രസിപ്പിക്കുന്ന വിജയമാണ് ശ്രീലങ്ക സ്വന്തമാക്കിയത്. ടെസ്റ്റ് ചരിത്രത്തിൽ നാലാം തവണ മാത്രമാണ് ഇംഗ്ലണ്ട് മണ്ണിൽ ശ്രീലങ്ക വിജയം സ്വന്തമാക്കുന്നത്. മുൻ ശ്രീലങ്കൻ താരം ജയസൂര്യ ടീമിന്റെ ഹെഡ് കോച്ചായി എത്തിയതോടെ ശ്രീലങ്കൻ ടീമിൽ വന്ന മാറ്റമാണ് ഇത് സൂചിപ്പിക്കുന്നത്. 2024 ട്വന്റി-20 ലോകകപ്പിന് ശേഷമായിരുന്നു ശ്രീലങ്കയുടെ കോച്ചായി ജയസൂര്യ എത്തിയത്. ഇതിനുശേഷം ഇന്ത്യക്കെതിരായ ഏകദിന പരമ്പരയിൽ അത്ഭുതകരമായി ശ്രീലങ്കയെ വിജയത്തിലെത്തിക്കാൻ ജയസൂര്യയ്ക്ക് സാധിച്ചു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ ഇംഗ്ലണ്ടിന്റെ മണ്ണിൽ ചരിത്ര വിജയം സ്വന്തമാക്കി ജയസൂര്യ വീണ്ടും എല്ലാവരെയും ഞെട്ടിച്ചത്. പരമ്പരയിലെ ആദ്യ രണ്ട് മത്സരങ്ങളും പരാജയപ്പെട്ടത് ശ്രീലങ്കയെ വലിയ രീതിയിൽ നിരാശരാക്കിയിരുന്നു. അതിനാൽ മൂന്നാം മത്സരത്തിലും മറിച്ചൊരു ഫലം ഒരു ശ്രീലങ്കൻ ആരാധകനും പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ ജയസൂര്യ എന്ന ഗോൾഡൻ താരത്തിന്റെ കോച്ചിംഗ് കഴിവിനെ വില കുറച്ച് കണ്ടവർക്കുള്ള തിരിച്ചടിയാണ് ശ്രീലങ്കയുടെ ഈ വിജയം. മത്സരത്തിൽ ടോസ് നേടിയ ശ്രീലങ്ക ഇംഗ്ലണ്ടിനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിനായി വമ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് നായകൻ ഓലി പോപ്പാണ്. മത്സരത്തിൽ 156 പന്തുകൾ നേരിട്ട പോപ്പ് 19 ബൗണ്ടറികളും 2 സിക്സറുകളും അടക്കം 154 റൺസ് നേടുകയുണ്ടായി. ഈ മികവിൽ ആദ്യ ഇന്നിംഗ്സിൽ 325 റൺസ് സ്വന്തമാക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചിരുന്നു. മറുപടി ബാറ്റിംഗിൽ ശ്രീലങ്കയ്ക്കായി നിസംഗയും ധനഞ്ജയ ഡി സിൽവയും കമിന്ദു മെൻഡിസും അർദ്ധ സെഞ്ചുറികൾ സ്വന്തമാക്കി. എന്നാൽ 263 റൺസ് മാത്രമാണ് ശ്രീലങ്കയ്ക്ക് ആദ്യ ഇന്നിംഗ്സിൽ നേടാൻ സാധിച്ചത്. ഇതോടെ ഇംഗ്ലണ്ടിന് 62 റൺസിന്റെ ലീഡും ലഭിച്ചു. എന്നാൽ രണ്ടാം ഇന്നിംഗ്സിൽ ശ്രീലങ്കയുടെ ബോളർമാർ ഒരു തട്ടുപൊളിപ്പൻ തിരിച്ചുവരവാണ് നടത്തിയത്. എല്ലാ തരത്തിലും ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിരയെ എറിഞ്ഞിടാൻ ശ്രീലങ്കൻ ബോളർമാർക്ക് സാധിച്ചു. 4 വിക്കറ്റുകൾ സ്വന്തമാക്കിയ ലെഹ്രു കുമാരയും 3 വിക്കറ്റുകൾ സ്വന്തമാക്കിയ വിശ്വ ഫെർണാണ്ടോയുമാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടിന്റെ അടിവേരറുത്തത്. ഈ തകർപ്പൻ ബോളിംഗ് പ്രകടനത്തോടെ ശ്രീലങ്കയുടെ അവസാന ഇന്നിംഗ്സിലെ വിജയലക്ഷ്യം 218 റൺസായി മാറി. ഇതിലേക്ക് വളരെ കരുതലോടെയാണ് ശ്രീലങ്കയുടെ താരങ്ങൾ ബാറ്റ് വീശിയത്. ഓപ്പണർ നിസംഗ ഇന്നിംഗ്സിൽ വലിയ പക്വത തന്നെ പുറത്തെടുത്തു. ഇന്നിംഗ്സിൽ 124 പന്തുകളിൽ 127 റൺസാണ് നിസംഗ നേടിയത്. മറ്റ് ബാറ്റർമാരും താരത്തിനു വേണ്ട രീതിയിൽ പിന്തുണ നൽകി. ഇതോടെ മത്സരത്തിൽ ശ്രീലങ്ക 8 വിക്കറ്റിന് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ശ്രീലങ്കൻ ക്രിക്കറ്റിനെ സംബന്ധിച്ച് ഇതൊരു സുവർണ നേട്ടം തന്നെയാണ്. ഇംഗ്ലണ്ട് മണ്ണിൽ ഇംഗ്ലണ്ടിനെ വിറപ്പിക്കുക എന്നത് കുറച്ചുകാലം മുൻപ് വരെ ശ്രീലങ്കയ്ക്ക് സ്വപ്നം പോലും കാണാൻ സാധിക്കാത്ത കാര്യമായിരുന്നു.